ഇതെന്താ ഇവിടെ?
എന്തു പറ്റി നിനക്ക്? എന്താ
ഇതിനകത്ത് ആരാ ഈ ജ്യൂസ് ഉണ്ടാക്കിയത്? എടുത്തി, ആരാ ഈ ജ്യൂസ് ഉണ്ടാക്കിയെന്ന്?
വീണയാ?
എടി വീണേ,
എന്തോ കുഞ്ഞേച്ചി?
വിസ്മയ, എന്തൊക്കെയാ നീ കാണിക്കുന്നേ? എന്താ നിനക്ക് പറ്റിയേ?
ഓടി ഇവിടെ,
വിസ്മയ,
കുഞ്ഞേച്ചി,
ഓടി ഇങ്ങോട്ട്.
വിസ്മയ,
സത്യം പറയടി, ഏട്ടത്തിയുടെ വയറ്റിലെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ നോക്കുമായിരുന്നില്ലേ നീ? എടി അല്ലേന്ന്, ഏട്ടത്തിയുടെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ നോക്കിയതാ ഇവള്. ആ ജ്യൂസിൽ എന്തോ മരുന്ന് കലർത്തിയിട്ടുണ്ട്. എവിടെ നടി നീ ഈ ഗുളിക വാങ്ങിച്ചത്? എവിടെന്നാ വാങ്ങിച്ചെന്ന്?
ഇല്ല, ഞാൻ വാങ്ങിച്ചിട്ടില്ല. എനിക്കറിയില്ല ഇതൊന്നും.
എന്താ ഇവിടെ നടക്കുന്നേ? വീണേ, നീ എന്തിനാ കരയുന്നേ?
എന്താ മോളെ ഇത്? നീയെങ്കിലും പറ വിസ്മയ, നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം?
അമ്മയും മുത്തശ്ശിയും ദാ ഇത് കണ്ടോ, ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിന് അപകടം വരുത്തുന്ന ഗുളികയുടെ കവറായത്.
അതിവിടെ ആരോ വാങ്ങിച്ചു. ആ ഗുളിക എടുത്ത് ഉപയോഗിച്ചു. ജ്യൂസിൽ ചേർത്തു വേണം കരുതാൻ. മറ്റൊന്നിനുമല്ല, രോഹിണി ഏട്ടത്തിയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ.
ഈശ്വര.
അതിന് തന്നെയാ.